വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരുടെ സേവനങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉറപ്പു നൽകിയെങ്കിലും ഡോക്ടർമാരുടെ സേവനങ്ങൾ കിടത്തി ചികിത്സയും ആരംഭിക്കാതെ പിന്നോട്ടില്ലെന്ന് സമര നേതാക്കൾ. വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എച്ച് സിക്ക് മുൻപിൽ നടക്കുന്ന ഉപവാസ സമരം പതിനൊന്നാം ദിനം പിന്നിടുകയാണ്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജനറിക് ആധാർ മെഡിക്കൽ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. ഇടനിലക്കാരില്ലാതെ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും എൺപത് ശതമാനം വിലക്കുറവിൽ ലഭ്യമാകുന്ന ഏക സ്ഥാപനം വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം ശങ്കേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഗുണമേന്മയുള്ള മരുന്നുകൾ ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജൂലൈ പതിനാല് ഞായറാഴ്ച നടക്കുന്ന ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. തണലുണ്ട്, തളരില്ല. Generic Aadhaar medicals, Vandiperiyar.
Vandiperiyar സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് വാളാടി വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ വിവിധ സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആരംഭിച്ച റിലേ ഉപവാസ സമരം പതിനൊന്നാം ദിനം പിന്നിടുകയാണ്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം നേതാക്കൾ തിരുവനന്തപുരത്തെത്തി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ നേരിൽ കാണുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി അറിയിച്ചുവെങ്കിലും രാത്രികാല സേവനങ്ങൾ അടക്കം ഡോക്ടർമാരുടെ സേവനങ്ങൾ ഉറപ്പുവരുത്തുകയും കിടത്തി ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്യാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് നേതാക്കളുടെ നിലപാട്. എന്നാൽ ഇതേസമയം സഹന സമരം പതിനൊന്നാം ദിനം പിന്നിടുകയുമാണ്. വണ്ടിപ്പെരിയാർ മ്ലാമല ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളെ പ്രതിനിധീകരിച്ച് നടന്ന പതിനൊന്നാം ദിന ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജസ്റ്റിൻ ചവറപ്പുഴ അധ്യക്ഷനായിരുന്നു. വി സി ബാബു സ്വാഗതം ആശംസിച്ചു. കെ പി സി സി അംഗവും മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ നിഷ സോമൻ റിലേ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
വിറ്റുതുലയ്ക്കുന്ന, കേരളത്തെ കട്ടുമുടിപ്പിക്കുന്ന പിണറായി സഖാവ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി കേരളത്തിന്റെ ഭരണത്തിലായിരിക്കുന്ന ആ നിമിഷം മുതൽ കേരളം ഇന്നേ വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാ ഉണ്ടായിട്ടില്ലാത്ത വിധമുള്ള ഒരു കെട്ട ഭരണകാലമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ധാരാളം ജോലിക്ക് പോകേണ്ട ആളുകൾ ഇവിടെ ഇരിക്കുന്നത്. ഈ സത്യാഗ്രഹ സമരത്തിൽ, ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കേണ്ടവർ രാവിലെ തൊട്ട് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന, കുടുംബം പോറ്റുന്ന ആളുകളാണ്. അവരൊക്കെ അവരുടെ ഒരു ദിവസത്തെ ജോലി മാറ്റിവെച്ച്, ഒരു ദിവസം കിട്ടുന്ന തുച്ഛമായ വരു- വരുമാനം മാറ്റിവെച്ചിട്ട് ഇന്ന് ഈ പന്തലിൽ വന്നിരിക്കുകയാണ്. പട്ട്.
തുടർന്ന് വൈകുന്നേരം നടന്ന റിലേ ഉപവാസ സമരത്തിന്റെ സമാപന യോഗത്തിൽ K P W union working president M Udayasuryan അധ്യക്ഷനായിരുന്നു. കറുപ്പുപാലം ജുമാ മസ്ജിദ് ഇമാം എം കെ മുഹൈദ്ദീൻ മൗലവി അൽക്കാസിമി ഉപവാസ സമര സമാപനം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. D C C general secretary R Ganesan, Congress Vandiperiyar Valadi മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കൊഴുമാക്കൽ, ബാബു ആന്റപ്പൻ, കെ എസ് യു ഭാരവാഹികളായ ഉമ്മർ ഫാറൂഖ്, അമൽ ജോസഫ് തുടങ്ങിയവർ സമാപന യോഗത്തിൽ പ്രസംഗിച്ചു. തുടർന്ന് ഉപവാസമനുഷ്ഠിച്ച മുഴുവൻ പ്രവർത്തകർക്കും നാരങ്ങാ നീർ നൽകി ഉപവാസ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.